Hi, hello friends, welcome to my channel. ഇന്ന് നമുക്ക് മാങ്ങ വെച്ചിട്ട് രണ്ട് ടൈപ്പിലുള്ള ജ്യൂസ് റെഡിയാക്കി എടുക്കാം. ഞാൻ ഒന്ന് മിൽക്ക് ഷേക്കും ഒന്ന് ജ്യൂസുമാണ് കാണിക്കുന്നത്. എല്ലാവരും ചെയ്യുന്നത് തന്നെ ആയിരിക്കും. ഈ രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ രണ്ട് മാങ്ങ മിൽക്ക് ഷേക്കിന് എടുക്കാം നമുക്ക്. അത് തൊലി ചെത്തിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതപ്പോൾ ഞാൻ തൊലിയെത്തി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ജ്യൂസ് അടിക്കാനും മിൽക്ക് ഷേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല പഴുത്ത മാങ്ങ തന്നെ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ അത് തണുപ്പിച്ചിട്ടും എടുക്കുക, എന്നാലാണ് ജ്യൂസ് അടിക്കുമ്പോഴും ഷേക്ക് ഉണ്ടാക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് മാങ്ങ മാത്രം നന്നായി അടിച്ചെടുക്കുക. ഇതപ്പം ഞാൻ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരിയില്ലാതെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാലും പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് വീണ്ടും അടിച്ചെടുക്കുക. ഒരു കപ്പോളം പാലൊഴിച്ചു കൊടുക്കുക. ആദ്യം നമുക്ക് ഒരു കപ്പ് ഒഴിച്ചിട്ട് നന്നായി അടിച്ചെടുക്കുക. അതിനുശേഷം തിക്നെസ്സിനനുസരിച്ചിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കുക. കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് മാംഗോ എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കളറിന് വേണ്ടി ചേർത്ത് കൊടുക്കണതാണ്, ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. 1/4 കപ്പ് പഞ്ചസാര എല്ലാം ചേർത്തിട്ട് വീണ്ടും അടിച്ചെടുക്കുക. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്തോളും. മാങ്ങയുടെ മധുരം നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതാ ഞാൻ വീണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു തിക്നെസ്സിലാണ് ഇരിക്കുന്നത്. മിൽക്ക് ഷേക്ക് അടിക്കുമ്പോൾ എപ്പോഴും നല്ല തിക്നെസ്സിൽ തന്നെ അടിച്ചെടുക്കുക. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അതിന് മുമ്പ് മധുരം നോക്കണം. മധുരം കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. എനിക്കിപ്പോൾ ഇത് മധുരം പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് മിൽക്ക് ഷേക്ക് സെർവ് ചെയ്യാം. അതിന് മുമ്പ് ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് മാങ്ങ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. അതിന് മുകളിലേക്ക് മിൽക്ക് ഷേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിന് മുകളിൽ ഐസ്ക്രീം ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ 2 സ്കൂപ്പ് ഐസ്ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിൽ മാങ്ങ കട്ട് ചെയ്തിട്ട് കൊടുക്കുക.
എന്നിട്ട് സെർവ് ചെയ്യുക. നല്ല അടിപൊളിയൊരു മിൽക്ക് ഷേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പാലിൻ്റെ ഒപ്പം ഐസ്ക്രീമും കൂടി ഇട്ടിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ സെർവ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് mango juice ഉണ്ടാക്കാം. mango juice റെഡിയാക്കാൻ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. മാങ്ങ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് ചൂടിന് ഉണ്ടാക്കി കുടിച്ചാൽ ക്ഷീണവും ദാഹവും എല്ലാം മാറും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ഡ്രിങ്കാണിത്. ഗസ്റ്റ് വരുമ്പോഴും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ഒരു ചെറിയ പീസ് ഇഞ്ചി ഇതുപോലെ പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കുക. 1/4 കപ്പ് പഞ്ചസാര. ഇതെല്ലാം ചേർത്തിട്ട് ആദ്യം നമുക്ക് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഇതപ്പോൾ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇതിൽ നമുക്കിനി ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും അടിച്ചെടുക്കാം. തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 2 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് വീണ്ടും നമുക്ക് അടിച്ചെടുക്കാം. നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇതപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ അടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ mango juice റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ വെക്കേഷനായിട്ട് കുട്ടികൾ വീട്ടിലിരിക്കുമ്പോൾ അവർക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ 2 റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു അളവിൽ ഒരു 3 പേർക്ക് കുടിക്കാനുള്ള ജ്യൂസ് കിട്ടും. മിൽക്ക് ഷേക്കും അതെ, 2 മാങ്ങ വെച്ച് അടിക്കുമ്പോൾ ഒരു മീഡിയം ഗ്ലാസ്സിലാണെങ്കിൽ ഒരു 4 പേർക്ക് വരെ നമുക്ക് സെർവ് ചെയ്തെടുക്കാം. അപ്പോൾ 2 റെസിപ്പിയും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.